ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇലട്രിസിറ്റി സമരം. L P U P assistant എക്സാമിൻ്റെ സിലബസിൽ കേരള ചരിത്രത്തിൻ്റെ ഭാഗത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ്, പ്രധാനപ്പെട്ട ടോപ്പിക്കാണ് ഇലക്ട്രിസിറ്റി സമരം അല്ലെങ്കിൽ വൈദ്യുതി പ്രക്ഷോഭം. കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിനു വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. അപ്പം കൊച്ചിയിൽ നടന്ന ഉത്തരവാദ ഭരണത്തിനു വേണ്ടി ആരംഭിച്ച പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. ഇനി ഉത്തരവാദ ഭരണം എന്നാൽ ജനാധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന പ്രക്ഷോഭമാണ് ഉത്തരവാദ പ്രക്ഷോഭം. അപ്പം ഉത്തരവാദ പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ജനാധിപത്യം സ്ഥാപിക്കുന്നതിന് വേണ്ടി തിരുവിതാംകൂറിലും കൊച്ചിയിലും നടന്ന പ്രക്ഷോഭമാണ് ഉത്തരവാദ പ്രക്ഷോഭം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനത്തെ ഉത്തരവാദ പ്രക്ഷോഭത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ കൊച്ചിയിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടി ആരംഭിച്ച ഒരു പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം. തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം നടത്തുന്നതിന് ഒരു സ്വകാര്യ കമ്പനിക്ക് അനുവാദം നൽകിയ ദിവാൻ ഷൺമുഖം ചെട്ടിക്ക് എതിരെ നടത്തിയ പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി സമരം. തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകാനായിട്ട് ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി തീരുമാനിക്കുകയും അതിനെതിരെ നടത്തിയ പ്രക്ഷോഭമാണ് വൈദ്യുതി പ്രക്ഷോഭം അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി സമരം എന്ന് പറയുന്നത്. ഇനി തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം സ്വന്തമാക്കിയ കമ്പനിയാണ് മദ്രാസിലെ ചാന്ദ്രിക കമ്പനി. മദ്രാസിലെ ചാന്ദ്രിക കമ്പനിക്കാണ് ഈ വൈദ്യുതി വിതരണം നൽകാനായിട്ട് ദിവാനായിരുന്ന ഷൺമുഖം ചെട്ടി തീരുമാനിച്ചത്. ഇനി വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ് വൈദ്യുതി പ്രക്ഷോഭം നടക്കുന്നത്. ഇത്രയും ഭാഗത്തു നിന്ന് തന്നെ ഒരു മൂന്നാല് ക്വസ്റ്റ്യൻസ് ചോദിക്കാവുന്നതുണ്ട്. തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം ഒരു സ്വകാര്യ കമ്പനിക്ക് നൽകാൻ തീരുമാനിച്ച ദിവാൻ ആരാണ്? ഷൺമുഖം ചെട്ടി. ഇനി വൈദ്യുതി വിതരണം സ്വന്തമാക്കിയ കമ്പനി ഏതാണ്? ചാന്ദ്രിക കമ്പനി. ചാന്ദ്രിക കമ്പനിയുടെ ആസ്ഥാനം എവിടെയാണ്? മദ്രാസ്. ഇനി വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വൈദ്യുതി പ്രക്ഷോഭം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. കൊച്ചി ഗവൺമെൻറ് ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുകയും പിൽക്കാലത്ത് വൈദ്യുതി വിതരണം തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റെടുക്കുകയും ചെയ്തു. കൊച്ചി ഗവൺമെൻറ്, അന്നത്തെ കൊച്ചി ഗവൺമെൻറ് ഈ പ്രക്ഷോഭത്തെ അടിച്ചമർത്തുകയുണ്ടായി. അത് കഴിഞ്ഞ് പിൽക്കാലത്ത് വൈദ്യുതി വിതരണം തൃശ്ശൂർ കോർപ്പറേഷൻ ഏറ്റെടുത്തു. അടുത്തത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയ സമരമാണ് വൈദ്യുതി പ്രക്ഷോഭം. അതായത് തൃശ്ശൂരിലെ ക്രിസ്ത്യൻ സമുദായത്തെ ദേശീയധാരയിലേക്ക് കൊണ്ടുവരാൻ വൈദ്യുതി പ്രക്ഷോഭത്തിന് കഴിഞ്ഞു, അല്ലെങ്കിൽ വൈദ്യുതി പ്രക്ഷോഭം സഹായിച്ചു. ഈ സമരത്തോടു കൂടിയാണ് കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയത്. അപ്പോൾ psc പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്, പല പ്രാവശ്യവും ചോദിച്ചിട്ടുണ്ട്, കേരളത്തിലെ ജനകീയ സമരങ്ങളിൽ ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയ സമരം ഏതാണ്? വൈദ്യുതി പ്രക്ഷോഭം. കേരളത്തിലെ ജനകീയ സമരങ്ങളിൽ ക്രിസ്ത്യാനികൾ പങ്കെടുക്കാൻ തുടങ്ങിയ സമരം ഏതാണ്? വൈദ്യുതി പ്രക്ഷോഭമാണ്. ഇനി വൈദ്യുതി പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയവരാരൊക്കെയാണ്? A R Menon, Ikkanda Warrier, Iyyunni. ഈ പ്രക്ഷോഭത്തിലെ അല്ലെങ്കിൽ വൈദ്യുതി പ്രക്ഷോഭത്തിൻ്റെ നേതാക്കന്മാരാരൊക്കെയാണെന്ന് ചോദിച്ചാൽ എ ആർ മേനോൻ, ഇക്കണ്ട വാര്യർ, ഇയ്യുണ്ണി. വൈദ്യുതി സമരകാലത്ത് ശ്രദ്ധാകേന്ദ്രമായിരുന്ന നേതാവാണ് ഈ ഇക്കണ്ട വാര്യർ. വൈദ്യുതി സമരകാലത്ത് ശ്രദ്ധാകേന്ദ്രമായ നേതാവാണ് ഈ ഇക്കണ്ട വാര്യർ.